ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ Renult Dexter ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ക്യാപ് ലോറി വന്നിട്ടുണ്ട്. ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ് ലോറീസിൽ. ബ്ലാക്ക് ക്യാപ് ലോറി, അതുപോലെ തന്നെ റെയിൻബോ ലോറീസ്, പിന്നെ നല്ല breeding pair sun conure, small conure, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകുണൂറാണ്. നല്ല ടേമഡായിട്ടുള്ള മെയിലാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ കളറായത്, കണ്ണ് ചുറ്റുമൊക്കെ അത്യാവശ്യം നല്ല റെഡ് കളറായതാണ്. അതുപോലെ തന്നെ അതിന്റെ വിൻസയിലോട്ടായാലും നോക്കി അറിയാൻ പറ്റും, നല്ലപോലെ യെല്ലോ കളറും ഒക്കെ ആയ നല്ല ടേമഡായിട്ടുള്ളതാണ്. നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് പെറ്റായിട്ട് വളർത്തിക്കൊണ്ടിരുന്ന ഒരു ബേഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ല ഇണക്കം വരുന്നത്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ബ്രീഡിംഗ് പർപ്പസിന് അനുയോജ്യമായതുമാണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതുകൊണ്ട് അല്ല സിംഗിളായിട്ട് പെറ്റായിട്ടൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക്. നെക്സ്റ്റ് വരുന്നത് ലോറി പാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ലോറീസിൽ നല്ല സൈസ് വെക്കുന്ന ഒരു ബേഡാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നോർമൽ ലോറി ആണല്ലോ, rainbow lory, red collar lory, അതിനേക്കാളിലും നല്ല സൈസ് വെക്കുന്നതാണ്. നമ്മുടെ നോർമൽ ലോറിയേക്കാളിലും അത്രയും കൂടെ സൈസ് വെക്കുന്ന ഒരു ബേഡാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളറാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന റെഡ് കളറ്, അതുപോലെ തന്നെ തലയെ വരുന്ന ക്യാപ്പിംഗ് ആണ് ഒരു ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറയുന്നത്. പിന്നെ വിങ്സിന്റെ കളർ, അങ്ങനെ ഏകദേശം മൂന്നാല് കളർ പാറ്റേൺ വരുന്ന ഒരു ബേഡ് തന്നെയാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറയുന്നത്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡാണ്. നമ്മുടെ യൂട്യൂബിൽ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ബ്ലാക്ക് ക്യാപ് ലോറി ടോക്കിംഗ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടോക്ക് ചെയ്യുന്നതിന്റെ വീഡിയോസ് ഒക്കെ കാണാൻ പറ്റുന്നതാണ്. പത്ത് മാസം തൊട്ട് നല്ലപോലെ സംസാരിച്ചു തുടങ്ങുന്നതാണ് ഈ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഇരുപതാമത്തെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് ഈ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു ഭാഗ്യശാലിക്ക് ഇതിനകത്ത് ഒരു ബ്ലാക്ക് ബ്ലാക്ക് ക്യാപ് ലോറിയാണ് ലഭിക്കാൻ പോകുന്നത്. Black cap lory first prize ആയിട്ട് ലഭിക്കാൻ പോകുന്നത് ഇരുപതാമത്തെ ലക്കി ഡ്രോയുടെയാണ്. നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ നാല് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്ക് ക്യാപ്പിന്റെ നാല് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ അറിയാം, അത്യാവശ്യം ഇൻസൈലോട്ടും കാര്യങ്ങളും ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. ജസ്റ്റ് ഒരു ടു വീക്സിനുള്ളിൽ മാത്രം ഹാൻഡ് ഫീഡ് ചെയ്താൽ മതിയാവും. അന്നേരത്തേക്ക് പൂർണ്ണമായിട്ട് സെൽഫ് ഫീഡ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ത്രീ ടൈംസ് ആണ് ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടു വീക്സ് കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആവുന്നതാണ്. നല്ലപോലെ ഹാൻഡ് ഫീഡിങ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഹാൻഡ് ഫീഡിങ് ഫോർമുല നമ്മളൊരു സിറിഞ്ചിലാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അന്നേരം പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് ഹാൻഡ് ഫീഡ് റെസ്പോൺസ് ചെയ്യുന്നതാണ്. നമ്മൾ ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത ബേഡ്സ് ആയതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന കസ്റ്റമേഴ്സിനായാലും വളരെ എളുപ്പമാണ് ഹാൻഡ് ഫീഡ് ചെയ്യാനൊക്കെ. ഇപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറി പാരറ്റാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലോറി പാരറ്റാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. ഒത്തിരിയും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുള്ളതാണ്. ടോക്ക് ചെയ്യുന്ന ബേഡ്സ് ഏതുണ്ടെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഒത്തിരിയും ബേഡ്സ് നമ്മൾ ഒത്തിരിയും കസ്റ്റമേഴ്സ് നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്. നാടൻ തത്തയുണ്ടോ, സംസാരിക്കുന്ന ബേഡ്സ് ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. നമുക്ക് നാടൻ തത്ത, മൈന, മാടത്ത അങ്ങനെ പറയുന്ന നമ്മുടെ ഇവിടുത്തെ ബേഡ്സ് ഒന്നും വളർത്താൻ പറ്റുന്നതല്ല. അതെല്ലാം ഇല്ലീഗലായിട്ടുള്ളതാണ്, ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അതൊക്കെ നമുക്ക് വളർത്താനായിട്ട് ലീഗലി പറ്റുന്നതല്ല. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന ബേഡ്സാണ് വളർത്താൻ പറ്റുന്നത്. ഇത് ലോറി പാരറ്റാണ്. നല്ലപോലെ സംസാരിക്കുന്നതും നല്ലപോലെ ഇണങ്ങുന്ന ബേഡുമാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി ഒരു ത്രീ ടൈംസ് ഹാൻഡ് ഫീഡ് ഒരു ടു വീക്സോടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത ഇവരുടെ കളർ പാറ്റേൺ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ലോറി പാരറ്റ്സ് എപ്പോഴും നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ബേഡ്സ് ആണ്. പിന്നെ നമുക്ക് ലോറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കുന്നത് മോങ്ക്, അതുപോലെ തന്നെ പിന്നെ ഗ്രേ പാരറ്റ്, മക്കാവോ ഒക്കെയാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ് ലോറി പാരറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് വരുന്ന ബേഡ്സ് ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോങ്ക് പാരറ്റാണ്. അത്യാവശ്യം ടേമഡായിട്ടുള്ള മോങ്ക് പാരറ്റാണ്. മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഓൾഡ് ഡി എൻ എ വരുന്ന മൂന്ന് വയസ്സ് പ്രായമുള്ള ഗ്രീൻ മോങ്കാണ്. മോങ്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. അത്യാവശ്യം ടേമഡായിട്ടുള്ളതാണ്. ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതാണ്. നമ്മുടെ അടുത്തോട്ടൊക്കെ നല്ലതായിട്ട് വരുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ വീഡിയോ കാണുന്ന അറിയാം. നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ ഇണക്കമില്ലാത്തൊരു ബേഡ്സ് ആണ് നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോഴേ അവർ പേടിച്ച് പറന്നു പോവുക ചെയ്യുന്നത്. നമ്മൾ കൈയൊന്നും അങ്ങനെ കൊണ്ടുചെല്ലാൻ പറ്റുന്നതല്ല. അത്യാവശ്യം ഇണക്കമുള്ള ഗ്രീൻ മോങ്കാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഓൾഡ് ഡി എൻ എ വരുന്ന മോങ്കാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണോറാണ്. സൺകൊണോറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം മൂന്ന് വയസ്സിൽ മേളിൽ പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നോർമലിനേക്കാൾ അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം റെഡ് ഉള്ളതാണ്. അതുപോലെ വിൻസയിലോട്ടായാലും നല്ല യെല്ലോ കളറൊക്കെ ആയ സൺകൊണോറിന്റെ മൂന്ന് വയസ്സ് പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത ബ്രീഡിംഗ് പെയറാണ്. അത്യാവശ്യം ടേമഡായിട്ടുള്ളതാണ്. അത്യാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന അത്യാവശ്യം നല്ല ടേമഡായിട്ടുള്ള പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെൻറ്റ് ലൈനേജിലുള്ളതാണ്. രണ്ട് ലൈനേജിൽ വരുന്നതാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന സൺകൊണോറിന്റെ പെയറാണ്.
നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റിൽ ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനുമാണ്. ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനുമാണ്. ബ്ലൂ എന്ന് പറഞ്ഞാൽ ഡാർക്കായിട്ട് വരുന്ന കളറാണ്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറും അതുപോലെ ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറുമാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇത് വരുന്നത് ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള മോങ്ക് പാരറ്റാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ അവൈലബിൾ ആവുന്നതല്ല. നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട് മോങ്ക്. രണ്ടും ബ്രീഡിങ്ങിന് അനുയോജ്യമായ ബ്രീഡിംഗ് പെയേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വീഡിയോസ് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് അങ്ങനെ എപ്പോഴും monk breeding pair pairs available ആവുന്നതല്ല. കൂടുതൽ നമുക്ക് ചിക്സ് ഒക്കെ ആയിരിക്കും എപ്പോഴും അവൈലബിൾ ആവുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ബ്രീഡിംഗ് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ്റെ തന്നെ ബ്രീഡിംഗ് പെയറും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂവും ഗ്രീനോടെ വരുന്ന ബ്രീഡിംഗ് പെയറും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ആണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റിയിൽ ഒപ്പലൈൻ ആണ്. ആഫ്രിക്കൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കളർ തന്നെയാണ്. ആഫ്രിക്കനിൽ ആഫ്രിക്കനിൽ ഫിഷറും ഉണ്ട്, പീച്ചും ഉണ്ട്. പീച്ച് എന്ന് പറയുമ്പോൾ കണ്ണിന് ചുറ്റും റിങ് കാണത്തില്ല, അതുപോലെ തന്നെ വെള്ള ചുണ്ടുമായിരിക്കും വരുന്നത്. ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും റിങ്ങും ചുമന്ന ചുണ്ടും വരുന്നതാണ്. ചില ബേഡ്സിന് ചുമന്ന ചുണ്ടായിരിക്കും. ഇപ്പോൾ ഒപ്പലൈൻ ഫിഷർ എന്നൊക്കെ പറഞ്ഞാൽ ചുമന്ന ചുണ്ട് വരുന്നതാണ്. നമ്മുടെ റെഡ് അങ്ങനെ വരുന്നതൊക്കെ റെഡ് ചുണ്ട് വരുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ചുണ്ടാണ്. പക്ഷെ ഫിഷറിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് കണ്ണിന് ചുറ്റും റിങ് വരുന്നതാണ്. ഇത് രണ്ടും ഫിഷർ വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കോണറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. വീഡിയോ കാണുന്നതിന് മനസ്സിലാകുന്നതാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന വിൻസൈഡ് വരുന്ന ഗ്രീൻ കളറും ചെസ്റ്റിന്റെ അവിടെ വരുന്ന റെഡുമാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. യെല്ലോ ഷെയ്ഡ് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്, സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിന്റെ ഫീമെയിൽ ആണ്. നമുക്ക് അഞ്ച് ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. സ്മോൾ കോണറിൽ പെട്ടതാണ്. നമുക്ക് പൈനാപ്പിൾ മെയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ ചിക്ക് മെയിലോ ഏത് മെയിൽ ഉണ്ടെങ്കിലും നമുക്ക് ഫീമെയിൽ യെല്ലോ ഷെയ്ഡ് ഇട്ട് കൊടുക്കാവുന്നതാണ്. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റെഡ് കളർ ജസ്റ്റിൻ്റെ അവിടെ വരുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. സ്മോൾ കോണറിൽ പെട്ടതാണ്. ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. മെയിൽ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന അഞ്ച് ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം D N A card available ആയിട്ടുള്ളതാണ്. എല്ലാത്തിനും D N A card available ആയിട്ടുള്ള അഞ്ച് ഫീമെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കോണറിൽപ്പെട്ട പൈനാപ്പിൾ ആണ്. സ്മോൾ കോണറിൽപ്പെട്ട പൈനാപ്പിൾ ആണ്. നമ്മളിപ്പോൾ സ്മോൾ കോണറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡ് കണ്ടു. അതുപോലെ തന്നെ നെക്സ്റ്റ് ആണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് വരുന്ന ഗ്രീൻ കളറും ചെസ്റ്റിന്റെ അവിടെ റെഡും വരുന്നതാണ് പൈനാപ്പിൾ കൊണൂറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമ്മുടെ ബേഡ്സ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതായിരിക്കും. ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. സ്മോൾ കോണറിൽപ്പെട്ടതാണ്. നമുക്ക് പൈനാപ്പിൾ അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡ്, ഗ്രീൻ ചിക്ക് എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത് D N A card available ആയിട്ടുള്ളതാണ്.
നെക്സ്റ്റ് വരുന്നത് സൺകൊണോറാണ്. സൺകൊണോറിന്റെ ഏകദേശം പത്ത് മാസം പ്രായമുള്ള സൺകൊണോറാണ്. അത്യാവശ്യം കളർ പൊട്ടി പൊട്ടി കയറുന്നേ ഉള്ളൂ. വീഡിയോ കാണുന്ന അറിയാം, വിൻസയിലോട്ട് യെല്ലോ കളർ കയറുന്നതേ ഉള്ളൂ. ഇപ്പം ആൾക്കാർക്ക് തോന്നും ഇത് കാണുമ്പോൾ ക്വാളിറ്റി ഇല്ലല്ലോ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ആൾക്കാർ നമ്മുടെ വാട്സാപ്പിലും അതുപോലെ തന്നെ നമ്മളെ വിളിച്ചുമൊക്കെ ചോദിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൂടുമ്പോൾ മാത്രമാണ് സൺകൊണോറിന് ഇത്രയും കളർ കയറുന്നത്. നമ്മളെല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ആയിട്ട് പറയാറുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പം അതിൻ്റെ ഹെഡിൽ വന്നിട്ട് റെഡും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. പ്രായം കൂടുന്നതനുസരിച്ച് ആ ഗ്രീൻ കളർ പൂർണ്ണമായിട്ടും പോകും ഹെഡിൽ, എന്നിട്ട് നല്ല റെഡ് ആവുന്നതാണ്. വീഡിയോ കാണുന്നറിയാം, കണ്ണിന് ചുറ്റുമൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. അതുപോലെ ചെസ്റ്റിലോട്ടും അത്യാവശ്യം റെഡ് ഉള്ളതാണ്. പ്രായം കൂടുമ്പോഴത്തേന് നല്ല റെഡ് കളർ ആവുന്നതാണ്. ആ വിൻസയിലാണെങ്കിലും ആ ഗ്രീൻ കളർ എല്ലാം പോയിട്ട് ആ യെല്ലോ വന്നേക്കുന്ന പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് എല്ലാം ആവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ബ്രീഡിംഗ് പെയറിന്റെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് കാണുന്നവർക്ക് മനസ്സിലാവുന്നതാണ് ബ്രീഡിംഗ് പെയർ ആകുമ്പോഴത്തേക്ക് എങ്ങനെ കളർ ആവുമെന്നുള്ളത്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയാണ്. ലുട്ടിനോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് യെല്ലോ കളറും അതുപോലെ തന്നെ ഫേസിൽ വരുന്ന ഓറഞ്ച് മാർക്കിങ്ങുമാണ് ഈ ലുട്ടിനോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമ്മൾ കോക്കട്ടൈൽസ് എല്ലാം ഡി എൻ എ എടുത്താണ് കൊടുക്കുന്നത്. എന്നാൽ മാത്രമാണ് നമുക്ക് നൂറ് ശതമാനം മെയിൽ ഫീമെയിൽ കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. നമുക്കല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആവണമെന്നില്ല. ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ചിറകിൻ്റെ അടിയിലെ ഡോട്ട് നോക്കിയും അതുപോലെ തന്നെ ആ കൗളിലെ ഓറഞ്ച് മാർക്കിങ് നോക്കിയുമാണ് നമ്മൾ മെയിൽ ഫീമെയിൽ ഐഡന്റിഫൈ ചെയ്യുന്നത്. അത് അത്ര ശതമാനം അത്ര നൂറ് ശതമാനം കറക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കോക്കട്ടൈൽസിനെല്ലാം ഡി എൻ എ എടുത്ത് മാത്രമാണ് കൊടുക്കുന്നത്. ഇത് ഡി എൻ എ കൺഫേം ചെയ്ത് പത്ത് മാസം പ്രായമുള്ള പെയറാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.